ഹലോ ഫ്രണ്ട്സ്, എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മലയാളം നിങ്ങൾ ഫോണിൽ ടൈപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീഡിയോസ് വീഡിയോസൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്, ആൻഡ്രോയിഡിൽ എങ്ങനെയാണ്, I O എസിൽ എങ്ങനെയാണ്, അങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അപ്പം മെസ്സേജായിട്ടും കമൻറ്റായിട്ടും കഴിഞ്ഞ വീഡിയോസിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഐഫോണിൽ എങ്ങനെയാണ് മലയാളം ഞാൻ ടൈപ്പ് ചെയ്യുന്നത്, അതായത് മലയാളം യൂസ് ചെയ്യുന്നത്. അതായത് ഞാനിപ്പോൾ വി എൻ ആപ്പാണ് മെയിൻലി വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. വി എന്നിൽ എങ്ങനെ മലയാളം ഫോണ്ട് യൂസ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
സോ നിങ്ങൾക്ക് മലയാളം ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി താഴെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് മലയാളം ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ചിങ്ങം ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഐഫോണിൽ നമ്മളിത് സേവ് ചെയ്യണം. സേവ് ടു ഫയൽസ് കൊടുക്കുകയാണ്. ഫയൽ സേവ് ടു ഫയൽസ് കൊടുക്കുമ്പോൾ ഇത് ആക്ച്വലി ഒരു സിപ്പ് ഫയലായിട്ടാണ് സേവ് ചെയ്യുന്നത്. അത് നമ്മൾ അൺസിപ്പ് ചെയ്ത് വെക്കണം. ശേഷം വി എൻ ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ന്യൂ ഫയൽ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഫയൽ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ fonts ടൈറ്റിൽസ് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഞാനിവിടെ ടൈറ്റിൽ ഒരു ഹെഡിങ് കൊടുക്കുകയാണ്, മലയാളം. മലയാളം എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം താഴെ ഫോണ്ട് എന്ന് പറയുന്ന സെലക്ഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ ആഡ് ഫോണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ചിരുന്ന അൺസിപ്പ് ചെയ്തിരുന്ന ഫോണ്ട് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫോണ്ട് അപ്ലോഡ് ആയിട്ടുണ്ട്. സോ എന്നിട്ട് ആ ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്ന മലയാളം ഈ ഫോണ്ടിലേക്ക് മാറുന്നതാണ്. സോ ബേസിക്കലി ഞാൻ ഐഫോണിൽ വി എൻ ആപ്പിൽ ഇങ്ങനെയാണ് മലയാളം ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നത്. സോ പുതിയ മലയാളം ഫോണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.